ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ അടുത്തിടെ മതിലിൻ്റെ നിർമ്മാണത്തിനായിട്ട് കുറേ സിമൻറ്റ് വാങ്ങിയിരുന്നു. അതിൻ്റെ വേസ്റ്റ് ചാക്കുകളാണ്, അത് പ്ലാസ്റ്റിക്കാണ്. ഇത് കണ്ടപ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചത്. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമായി ദിവസം അല്ലെങ്കിൽ ദിനം പ്രതി ടൺ കണക്കിന് സിമൻറ്റ് ചാക്കിൻ്റെ ഉപയോഗമാണ് നടക്കുന്നത്. പക്ഷേ ഈ ചാക്ക് ഡിസ്പോസ് ചെയ്യാൻ ഒരു സംവിധാനവുമില്ല. ഇത് രാംകോയുടെയാണ്. അങ്ങനെ ഒരുപാട് കമ്പനികളുടെ സിമൻറ്റുകൾ ഇറങ്ങുന്നുണ്ട്. ഇതെല്ലാം പ്ലാസ്റ്റിക്കാണ് ചാക്ക് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇത് കൊണ്ടുവരാൻ വേറെ മാർഗ്ഗമില്ല. നേരത്തെയൊക്കെ പേപ്പർ ചാക്കായിരുന്നു, അത്രയും ദൂഷ്യമില്ലായിരുന്നു. ഇതിപ്പം വന്ന് പല മേഖലകളിലും കെട്ടിടമുണ്ടാക്കുന്നിടത്തൊക്കെ ഇതുപോലെ ചാക്ക് കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ അവർ കൂട്ടിയിട്ട് കത്തിച്ച് കളയും. കത്തിച്ച് കളയുമ്പോൾ ഈ സാധനം പ്രകൃതിക്കും ഓസോൺ പാളിക്കും ദോഷമാണ്. അതുപോലെ ഇത് ശ്വസി പുക ശ്വസിക്കുമ്പോൾ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് പഞ്ചായത്തിൻ്റെ അധികൃതർ വന്ന് കത്തിക്കുന്നത് കണ്ടാൽ കേസെടുക്കും. ഇത് ഡിസ്പോസ് ചെയ്യാൻ യാതൊരു മാർഗവുമില്ല. അവരോട് ഇതെടുക്കുന്ന കാര്യം പറയുമ്പോൾ പഞ്ചായത്തിൽ അങ്ങനെ ഒരു പദ്ധതി ഇല്ലെന്നാണ് പറയുന്നത്. അവർ നമ്മുടെ നിലവിൽ വീട്ടിലുള്ള പ്ലാസ്റ്റിക്കുകൾ എടുത്തുകൊണ്ട് പോവുകയും അതിന് അമ്പത് രൂപ ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിൽ മൊത്തം ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുമിഞ്ഞു കൂടുമ്പോൾ പ്രകൃതിക്ക് തന്നെ ദോഷമാവുകയും നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്ന കമ്പനിക്കാർ തന്നെ ഈ സാധനം റീ ഉപയോഗിക്കാനോ നശിപ്പിച്ച് കളയാനോ അവർ തന്നെ തയ്യാറാകണമെന്ന് അപേക്ഷിക്കുന്നു.